Hi all, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മറ്റു ഗ്രഹങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് രാഹുകേതുക്കളുടെ സഞ്ചാരം. മറ്റു ഗ്രഹങ്ങൾ ക്ലോക്ക് വൈസ് ആണ് സഞ്ചരിക്കുന്നത്. എന്നാൽ രാഹുകേതുക്കൾ സഞ്ചരിക്കുന്നത് ആന്റി ക്ലോക്ക് വൈസ് ആയിട്ടാണ്. രാശിചക്രത്തില് 18 മാസത്തില് ഒരിക്കൽ രാശി മാറുന്ന ഗ്രഹങ്ങൾക്ക് കാരണമാകുന്ന നിഴൽ ഗ്രഹമാണ് രാഹുകേതുക്കള്. സൂര്യന്റെയും ചന്ദ്രന്റെയും ഭ്രമണപഥങ്ങൾ പരസ്പരം ഖണ്ഡിക്കുന്ന ബിന്ദുക്കളാണ് രാഹുകേതുക്കൾ. 2025 മെയ് 18, അതായത് നാളെ ഇടവം 4-ാം തീയതിയാണ് വരുന്നത്. രാഹു കുംഭത്തിലേക്കും kethu ചിങ്ങത്തിലേക്കും രാശി മാറുകയാണ്. ഇത് പ്രകാരം ഓരോ കൂറുകാരുടെയും സാമാന്യ ഫലമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. രാഹുകേതുക്കള് ഉപജയ ഭാവങ്ങളില്, അതായത് 3, 6, 11 ഭാവങ്ങളില് ചാരവശാൽ സ്ഥിതി ചെയ്യുമ്പോഴാണ് അനുകൂല ഫലങ്ങൾ നൽകുന്നത്. ദശയും ദശാപഹാരവും അനുകൂലമാവുകയും ഒപ്പം വ്യാഴത്തിന്റെയും ശനിയുടെയും അനുകൂലാവസ്ഥയും കൂടി ഉണ്ടാവുകയാണെങ്കിൽ രാഹുകേതു മാറ്റത്തിലെ ദോഷങ്ങൾ കൂടുതലായി ബാധിച്ചെന്ന് വരില്ല. കൂടെ ജാതകാലുള്ള ബലാബലങ്ങളും ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. രാഹുകേതു മാറ്റം ഏതൊക്കെ രാശിക്കാർക്ക് എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ കാൽഭാഗം എന്നിവയാണ് മേടക്കൂറിൽ വരുന്നത്. മേടക്കൂറുകാർക്ക് രാഹു 12-ാം ഭാവത്തിൽ നിന്നും 11-ാം ഭാവത്തിലേക്കും kethu 6-ാം ഭാവത്തിൽ നിന്നും 5ലേക്കും മാറുകയാണ്. പരിശ്രമങ്ങൾ ഫലവത്താകും. സാമ്പത്തികമായി നല്ല പുരോഗതി ഉണ്ടാകും. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. ഭൂമി സംബന്ധമായിട്ടുള്ള തർക്കങ്ങളും പരിഹരിക്കുന്നതായിരിക്കും. സഹപ്രവർത്തകരും ബന്ധുക്കളും നിർണായക ഘട്ടത്തിൽ കൂടെ നിൽക്കുന്നത് ആശ്വാസകരമാകും. മാതാപിതാക്കളും സഹായിക്കുന്നതായിരിക്കും. ജീവിതാഭിലാഷങ്ങൾ പൂവണിയും. ദാമ്പത്യ സുഖം, വാഹനലബ്ധി തുടങ്ങിയ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ജീവിത രീതിയിൽ മെച്ചമായ പല മാറ്റങ്ങളും ഉണ്ടാകും. അർഹത അംഗീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യം വന്നു ചേരും. വ്യാപാരത്തിൽ നടത്തുന്ന പരീക്ഷണങ്ങൾ വിജയിക്കും. സന്താനങ്ങളുടെ കാര്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. സാഹചര്യങ്ങൾ കൃത്യമായി വിലയിരുത്തി തീരുമാനമെടുക്കാൻ ശ്രമിക്കണം. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉദര സംബന്ധമായിട്ടുള്ള അസുഖം ഇടയ്ക്ക് ബുദ്ധിമുട്ടിപ്പിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ ഒരു ശ്രദ്ധ കൊടുക്കുക.
ഇടവക്കൂറ്. കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകൈര്യം അരഭാഗം എന്നിവയാണ് ഇടവക്കൂറിൽ വരുന്നത്. ഇടവക്കൂറുകാർക്ക് രാഹു 11-ാം ഭാവത്തിൽ നിന്നും 10-ാം ഭാവത്തിലേക്കും kethu 5-ാം ഭാവത്തിൽ നിന്നും 4-ാം ഭാവത്തിലേക്കും മാറുകയാണ്. തൊഴിൽ രംഗത്തെ പ്രശ്നങ്ങൾ നയപരമായി പരിഹരിക്കാൻ ശ്രമിക്കണം. തൊഴിൽ വരുമാനം കൂടുമെങ്കിലും ജോലി ഭാരം കൂടുന്നതായിരിക്കും. ഒരു കാര്യത്തിലും ഉറച്ചു നിൽക്കാതെയുള്ള ചഞ്ചല പ്രവണത കാരണം വിശ്വാസ തകർച്ച തുടങ്ങിയ ദോഷാനുഭവങ്ങൾ സംഭവിക്കും. ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും വാക്ക് തർക്കത്തിന് പോവാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ജോലിസ്ഥലത്ത് മേലുദ്യോഗസ്ഥരോടും സഹപ്രവർത്തകരോടും നയപരമായി മാത്രം പെരുമാറുക. അമിത വൈകാരികതയോടെ പ്രശ്നങ്ങളെ സമീപിക്കരുത്. മുൻപ് പറ്റിപ്പോയ ചില അബദ്ധങ്ങൾ തിരുത്താൻ ശ്രമിക്കുക. അമ്മയുടെ ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ വേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ പാഴ്ചെലവുകൾ നിയന്ത്രിക്കാനും ഒരല്പം ശ്രദ്ധ കൊടുക്കണം. മിഥുനക്കൂറ്. മകൈര്യം അരഭാഗം, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നിവയാണ് മിഥുനക്കൂറിൽ വരുന്നത്. മിഥുനക്കൂറുകാർക്ക് രാഹു 10-ാം ഭാവത്തിൽ നിന്നും 9-ാം ഭാവത്തിലേക്കും kethu 4-ാം ഭാവത്തിൽ നിന്ന് 3-ാം ഭാവത്തിലേക്കും മാറുകയാണ്. ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു ഫലമായിരിക്കും ഇക്കൂട്ടർക്ക്. ഒന്നിലും അമിതാവേശം വേണ്ട. കഴിവുകൾ ശരിയായി വിനിയോഗിക്കാൻ ശ്രമിക്കണം. അവസരങ്ങൾ വർദ്ധിക്കും. സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ബന്ധുക്കളുടെയും മറ്റും പിന്തുണ ലഭിക്കും. ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളെയും ഈശ്വരാധീനവും മനോധൈര്യവും വർദ്ധിപ്പിച്ച് മറികടക്കാനായിട്ട് സാധിക്കും. തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും വീഴ്ചയുണ്ടായാൽ അത് ഉടനടി വിശകലനം ചെയ്ത് തിരുത്തി മുന്നേറാൻ ശ്രമിക്കണം. ഏത് സാഹചര്യത്തിലും വിവേകവും ആത്മവിശ്വാസവും കൈവിടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പൂർവ്വകാല നിക്ഷേപങ്ങളിൽ നിന്നും ഗുണം കിട്ടും. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ആ ഒരു കാര്യത്തിൽ ഒന്ന് ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ട്. പകർച്ചവ്യാധികളൊക്കെ വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, വിലപിടിപ്പുള്ള രേഖകളും വസ്തുക്കളും ഒക്കെ നഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേക ശ്രദ്ധ വേണം. അങ്ങനെ നഷ്ടപ്പെടാനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. കർക്കിടകക്കൂറ്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് കർക്കിടകക്കൂറിൽ വരുന്നത്. കർക്കിടകക്കൂറുകാർക്ക് രാഹു 9-ാം ഭാവത്തിൽ നിന്നും 8-ാം ഭാവത്തിലേക്കും kethu 3-ാം ഭാവത്തിൽ നിന്നും 2-ാം ഭാവത്തിലേക്കും മാറുകയാണ്. എല്ലാ കാര്യങ്ങളിലും അതീവ ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട് ഇക്കൂട്ടർ. ആരോഗ്യ പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവഗണിക്കാൻ പാടില്ല. ഉടനടി തന്നെ അതിനുള്ള ചികിത്സ നടത്തേണ്ടതായിട്ടുണ്ട്. സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. ധനനഷ്ട സാധ്യത വളരെ കൂടുതലാണ് ഇക്കൂട്ടർക്ക്. വരവിനേക്കാൾ ചെലവ് കൂടും.
സ്വജനങ്ങളുമായിട്ട് കലഹത്തിന് സാധ്യതയുള്ളതിനാൽ വാക്കുതർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശത്രുക്കളിൽ നിന്നും കള്ളന്മാരിൽ നിന്നും ഉപദ്രവമേൽക്കാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. മാനസിക സമ്മർദ്ദങ്ങൾ ഒഴിവാക്കാൻ പഴയ വിഷമമനുഭവിച്ച സംഭവങ്ങൾ മറക്കാൻ ശ്രമിക്കണം. കൂട്ടുകാരും കുടുംബവുമായി ചെലവഴിക്കാൻ കുറച്ച് സമയമെങ്കിലും കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. വിദ്യാർത്ഥികൾ നിഷേധ സ്വഭാവം നിയന്ത്രിക്കാനും ശ്രമിക്കണം. ഇത് നിങ്ങൾക്ക് വളരെയധികം ദോഷം ചെയ്യും. ചിങ്ങക്കൂറ്, മകം, പൂരം, ഉത്രം ആദ്യത്തെ കാൽഭാഗം എന്നിവയാണ് ചിങ്ങക്കൂറിൽ വരുന്നത്. ചിങ്ങക്കൂറുകാർക്ക് രാഹു എട്ടാം ഭാവത്തിൽ നിന്നും ഏഴിലേക്കും kethu രണ്ടാം ഭാവത്തിൽ നിന്നും ജന്മത്തിലേക്കും മാറുകയാണ്. ജീവിത പങ്കാളിയോട് സൗമ്യവും അനുകൂലവുമായ സമീപനം സ്വീകരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാതരം നിഷേധാത്മക ചിന്തകളിൽ നിന്നും അകന്നു നിൽക്കണം. നഷ്ടസാധ്യതയുള്ള ഒരു കാര്യത്തിലും ഭാഗ്യപരീക്ഷണത്തിന് പണം മുടക്കാൻ പാടില്ല. സൂക്ഷിച്ച് ശാന്തമായി മനസംയമനത്തോടെ നീങ്ങിയാൽ വ്യാപാരത്തിൽ ലാഭം നേടാനാകും. അശുഭചിന്തകൾ ശക്തമായാൽ ലക്ഷ്യപ്രാപ്തിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകും. നല്ല ബന്ധങ്ങൾ മനസ്സിന് സന്തോഷം നൽകും. പ്രേമബന്ധങ്ങളിൽ പെടാൻ കൂടുതൽ സാധ്യതയുള്ളതിനാൽ അനാവശ്യ ബന്ധങ്ങളിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. വാദസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, അതുപോലെ തന്നെ മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഒരു കാരണവശാലും അവഗണിക്കാതെ അതിന് പ്രത്യേകം ശ്രദ്ധ കൊടുക്കുക. ശരിയായ സമയത്ത് അതിന് ചികിത്സയും തേടുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. കന്നിക്കൂറ്, ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര അരഭാഗം എന്നിവയാണ് കന്നിക്കൂറിൽ വരുന്നത്. കന്നിക്കൂറുകാർക്ക് രാഹു ഏഴാം ഭാവത്തിൽ നിന്നും ആറിലേക്കും kethu ജന്മത്തിൽ നിന്നും 12ലേക്കും മാറുകയാണ്. പൊതുവെ ഇക്കൂട്ടർക്ക് ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാം. ദീർഘകാലമായിട്ട് അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായിട്ട് സാധിക്കും. സന്തോഷവും സമാധാനവും ലഭിക്കും. ആത്മവിശ്വാസവും ഉന്മേഷവും വർദ്ധിക്കും. കർമ്മരംഗത്ത് സ്ഥാനക്കയറ്റവും വേതനവർദ്ധനവും ഉണ്ടാവും. സാമ്പത്തിക ഇടപാടുകൾക്കും മെച്ചപ്പെട്ട നിക്ഷേപങ്ങൾക്കും സമയം അനുകൂലമാണ്. പരിശ്രമങ്ങൾക്ക് ചുറ്റുമുള്ളവരുടെ എല്ലാ പിന്തുണയും ലഭിക്കും. വായ്പകൾ കൃത്യസമയത്ത് തിരിച്ചടക്കാനായിട്ട് സാധിക്കും. നേത്രരോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ പ്രത്യേകം ഒരു ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ട്. വീട് മോടി പിടിപ്പിക്കാനോ അല്ലെങ്കിൽ പുതിയ വീടോ വാഹനമോ വാങ്ങാനോ ഒക്കെ കയ്യിലുള്ള ധനം വിനിയോഗിക്കാനുള്ള ഒരു അവസരം വന്നു ചേരും. ന്യായമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെയും നിറവേറ്റപ്പെടും. മത്സര പരീക്ഷയിൽ മികച്ച വിജയം നേടാനായിട്ട് സാധിക്കും. ആരോഗ്യ പരിശോധനകളിൽ അലംഭാവം ഉണ്ടാവാൻ പാടില്ല. ഏത് കാര്യത്തിലും പ്രായോഗിക സമീപനം സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്.
അടുത്തത് തുലാക്കൂറാണ്. ചിത്തിര അരഭാഗം, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നിവയാണ് തുലാക്കൂറിൽ വരുന്നത്. തുലാക്കൂറുകാർക്ക് രാഹു 6-ാം ഭാവത്തിൽ നിന്നും 5ലേക്കും kethu 12-ാം ഭാവത്തിൽ നിന്നും 11ലേക്കും മാറുകയാണ്. സന്താനങ്ങളുടെ വിദേശ പഠനം, വിവാഹം ഇവയ്ക്ക് തടസ്സം നേരിടും. അനാവശ്യമായിട്ടുള്ള മാനസിക പിരിമുറുക്കം കുറക്കണം. മറ്റുള്ളവരുടെ എല്ലാ ആവശ്യങ്ങളും സാധിച്ചു കൊടുക്കേണ്ട കാര്യമില്ല എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ആർക്കും തന്നെ വലിയ വാഗ്ദാനങ്ങൾ നൽകാതിരിക്കുക. വരവും ചെലവും കൃത്യമായി മനസ്സിലാക്കിയ ശേഷം സാമ്പത്തിക ആസൂത്രണം നടത്തണം. കർമ്മരംഗത്തെ ബുദ്ധിമുട്ടുകൾ ഈശ്വരാധീനത്താൽ പരിഹരിക്കപ്പെടും. പുതിയ തൊഴിൽ സംരംഭങ്ങളിൽ ഏർപ്പെടും. അപകട ദുരിതങ്ങളിൽ നിന്ന് ഈശ്വരാധീനത്താൽ രക്ഷ പ്രാപിക്കും. വിദ്യാർത്ഥികൾ പരീക്ഷാ വിജയത്തിന് നല്ല കഠിനാധ്വാനം ചെയ്യുക. കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനായി ധാരാളം യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. നേട്ടങ്ങൾക്ക് ജാഗ്രതയോടെ ശ്രമിക്കണം. ബുദ്ധിപൂർവം പ്രവർത്തിച്ച് വ്യാപാരത്തിൽ വിജയം കൈവരിക്കാൻ നോക്കണം. അടുത്തത് വൃശ്ചികക്കൂറാണ്. വിശാഖം അവസാനത്തെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നിവയാണ് ഈ കൂറിൽ വരുന്നത്. വൃശ്ചികക്കൂറുകാർക്ക് രാഹു 5-ാം ഭാവത്തിൽ നിന്നും 4ലേക്കും kethu 11-ാം ഭാവത്തിൽ നിന്നും 10ലേക്കും മാറുകയാണ്. എല്ലാ കാര്യങ്ങളിലും ജാഗ്രത പുലർത്തേണ്ടതായിട്ടുണ്ട്. സഞ്ചാരക്ലേശം വർദ്ധിക്കും. തൊഴിൽമാന്ദ്യം അനുഭവപ്പെടും. സുഹൃത്തുക്കളും ബന്ധുക്കളും അകന്നു മാറാൻ സാധ്യതയുണ്ട്. കുഴപ്പം പിടിച്ച കാര്യങ്ങളിൽ മുതിർന്നവരുടെയോ പരിചയസമ്പന്നരുടെയോ വാക്ക് കേൾക്കാൻ മടിക്കരുത്. മാതാവിന്റെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. കുടുംബജീവിതത്തിൽ ചില അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. ഉറ്റവരെ കൊണ്ടുള്ള വിഷമങ്ങൾ കൂടുതൽ സഹിക്കേണ്ടതായിട്ട് വരും. പകർച്ചവ്യാധികൾ പിടിപെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആ ഒരു കാര്യത്തിൽ ഒരു ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് നിയമന ഉത്തരവ് ലഭിക്കാൻ കാലതാമസം നേരിടുന്നതിനാൽ ഈശ്വര പ്രാർത്ഥന ചെയ്യുക. അടുത്തത് ധനുക്കൂറാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യത്തെ കാൽഭാഗം എന്നിവയാണ് ധനുക്കൂറിൽ വരുന്നത്. ധനുക്കൂറുകാർക്ക് രാഹു 4-ാം ഭാവത്തിൽ നിന്നും 3ലേക്കും kethu 10-ാം ഭാവത്തിൽ നിന്ന് 9ലേക്കും മാറുകയാണ്. പൊതുവെ അനുകൂലമാണ് ഇക്കൂട്ടർക്ക്. കർമ്മരംഗത്ത് ഉയർച്ച, ആഗ്രഹങ്ങൾ സഫലമാകും. മിക്ക കാര്യങ്ങൾക്കും നിരവധി ചെറിയ തടസ്സങ്ങൾ അനുഭവപ്പെടാം. എങ്കിലും സാഹചര്യം അനുകൂലമാക്കി മാറ്റി നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് യോഗം കാണുന്നുണ്ട്. ഗൃഹത്തിൽ സമാധാനവും ശ്രേയസ്സും വന്നു ചേരും. ധനസ്ഥിതി ഏറ്റക്കുറച്ചിലോട് കൂടിയതാവും. എന്നാലും ദൈവാധീനം ഉണ്ടാവും. വിദ്യാർത്ഥികൾക്ക് മെച്ചപ്പെട്ട പരീക്ഷാ വിജയവും ആഗ്രഹിച്ച വിഷയങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യതയും സിദ്ധിക്കും. ഉദര സംബന്ധമായിട്ടുള്ള ചില അസുഖങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും അവഗണിക്കാൻ പാടില്ല. തക്കതായ ചികിത്സ നൽകണം. ജീവിതശൈലി രോഗങ്ങളെയും കരുതണം. ശാരീരിക മാനസിക ആരോഗ്യം നിലനിർത്തുന്നതിന് ധ്യാനവും യോഗയും ശീലിക്കുന്നത് നല്ലതായിരിക്കും.
അടുത്തത് മകരക്കൂറാണ്. ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം അരഭാഗം എന്നിവയാണ് മകരക്കൂറിൽ വരുന്നത്. മകരക്കൂറുകാർക്ക് രാഹു മൂന്നാം ഭാവത്തിൽ നിന്നും രണ്ടിലേക്കും kethu ഒൻപതാം ഭാവത്തിൽ നിന്നും എട്ടിലേക്കും മാറുകയാണ്. എല്ലാ കാര്യത്തിലും ജാഗ്രത വേണം. ഓഫീസിലും ബിസിനസ്സിലും ചെറിയ അശ്രദ്ധ പോലും വലിയ സാമ്പത്തിക നഷ്ടത്തിന് കാരണമാകും. അതുകൊണ്ട് തന്നെ ധൃതി പിടിച്ച് ഒന്നും ചെയ്യാതിരിക്കാൻ ശ്രമിക്കണം. എല്ലാ ഉത്തരവാദിത്തങ്ങളും ശരിയായി നിറവേറ്റുക എന്നുള്ളതാണ്. വാക്ക് തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ ശ്രമിക്കുക. കുടുംബപരമായിട്ടുള്ള ബാധ്യതകൾ വർദ്ധിക്കും. അതുമൂലം കൂടുതൽ പണച്ചെലവ് വരും. അനാവശ്യ യാത്രകൾ കുറയ്ക്കേണ്ടതായിട്ടുണ്ട്. പാഴ്ചെലവുകൾ നിയന്ത്രിക്കേണ്ടതായിട്ടുമുണ്ട്. മനഃശാന്തി നൽകുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. മാനസിക സമ്മർദ്ദത്തിൽ നിന്ന് ഒഴിവാകാൻ ഇത് മാത്രമാണ് പോംവഴി. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണം. വെറുതെ സമയം കളയാനായിട്ട് പാടില്ല. മാന്യമായ പെരുമാറ്റത്തിലൂടെ എല്ലാവരുടെയും ആദരവ് നേടുക. കഠിനാധ്വാനത്തിലൂടെ വിജയം കൈവരിക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും സാധിക്കും. കുംഭക്കൂറ്. അവിട്ടം അരഭാഗം, ചതയം, പൂരുരുട്ടാതി മുക്കാൽ ഭാഗം എന്നിവയാണ് കുംഭക്കൂറിൽ വരുന്നത്. കുംഭക്കൂറുകാർക്ക് രാഹു രണ്ടാം ഭാവത്തിൽ നിന്നും ഒന്നാം ഭാവത്തിലേക്ക് അഥവാ ജന്മത്തിലേക്കും kethu എട്ടാം ഭാവത്തിൽ നിന്ന് ഏഴിലേക്കും മാറുകയാണ്. ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ദാമ്പത്യ ജീവിതത്തിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വലുതാക്കി മാറ്റാതെ പരസ്പരം വിട്ടുവീഴ്ചകൾ ചെയ്യുക. പരസ്പരം കുറ്റപ്പെടുത്താതിരിക്കുക. പ്രണയബന്ധത്തിൽ പെടാൻ സാധ്യത ഉള്ളതിനാൽ അനാവശ്യമായിട്ടുള്ള ബന്ധങ്ങളിൽ പെട്ടുപോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. അനാവശ്യ യാത്രകൾ കുറക്കുക. ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ യഥാസമയം നിറവേറ്റാൻ സാധിക്കാതെ വന്നാൽ ടെൻഷൻ ആവാതെ നന്നായി ശ്രമിച്ചാൽ പലവിധ ഗുണാനുഭവങ്ങളും ഉണ്ടാക്കിയെടുക്കാം. തലവേദന, ശിരോരോഗങ്ങൾ എന്നിവ ബുദ്ധിമുട്ടിപ്പിച്ചേക്കാം. അസുഖങ്ങൾ വരുന്ന സമയത്ത് അവഗണിക്കാതെ തക്കതായ ചികിത്സ നൽകുക. അതോടൊപ്പം തന്നെ ശത്രുക്കളെ കരുതിയിരിക്കുക. മീനക്കൂറ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് മീനക്കൂറിൽ വരുന്നത്. മീനക്കൂറുകാർക്ക് രാഹു ജന്മത്തിൽ നിന്നും 12-ാം ഭാവത്തിലേക്കും kethu ഏഴാം ഭാവത്തിൽ നിന്ന് ആറിലേക്കും മാറുകയാണ്. ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളായിരിക്കും അനുഭവത്തിൽ വരുന്നത്. കർമ്മരംഗത്തെ വെല്ലുവിളികളെ ധൈര്യപൂർവ്വം നേരിടാനായിട്ട് ശ്രമിക്കണം. ജാമ്യം നിൽക്കുക, കടം കൊടുക്കുക തുടങ്ങിയവയിൽ നിന്നും ഒഴിഞ്ഞു മാറുക. സഞ്ചാരക്ലേശവും ധനനഷ്ടവും സംഭവിക്കാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
ശ്രദ്ധയും വിവേകവും ഉപയോഗിച്ച് പ്രതികൂല കാലത്തെ മറികടക്കണം. ചുറുചുറുക്കോടെ കാര്യങ്ങൾ നീക്കാൻ കഴിയുന്നതിലൂടെ ഉന്നതരുടെ അഭിനന്ദനത്തിന് പാത്രമാകും. വീണ്ടു വിചാരത്തോടെയും വിവേകത്തോടെയുമുള്ള പ്രവർത്തനങ്ങൾ കാലം അനുകൂലമാക്കാൻ സഹായിക്കും. ഓഹരി വിപണിയിൽ അമിതമായ താല്പര്യം കാട്ടരുത്. ഈശ്വര കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. ഈശ്വരാധീനത്താൽ ശത്രു ഉപദ്രവങ്ങളിൽ നിന്നും രക്ഷപ്പെടും. ഇനി ദോഷപരിഹാരത്തിനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് രാഹുകേതു പ്രീതിക്കായി സർപ്പക്കാവിലെ മഞ്ഞൾപ്പൊടി, വിളക്ക്, നൂറും പാലും എന്നിവയൊക്കെ നിവേദിക്കുക. ശിവപ്രീതി വരുത്തുക. കടുത്ത ദോഷമുള്ളവര്, അതായത് ജാതകാൽ രാഹുകേതു ദോഷ കാഠിന്യമോ ദശാപഹാരാദികളോ ഉള്ളവർ അഷ്ടദ്രവ്യാഭിഷേകം നടത്തുക, നാഗരൂട്ട് നടത്തുക, പുള്ളുവരെ കൊണ്ട് പാടിക്കുക തുടങ്ങിയ വഴിപാടുകൾ നടത്തുക. നവഗ്രഹ ക്ഷേത്രത്തിൽ രാഹുകേതുക്കൾക്ക് അർച്ചന നടത്തുക. ഗണപതി പ്രീതി വരുത്തുന്നത് വഴി കേതുദോഷം കുറയും. ഭദ്രകാളി പ്രീതിയും കേതുദോഷത്തിന് ഉത്തമമാണ്. അപ്പോൾ എല്ലാവരും നിർബന്ധമായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെയും തന്നെ. കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ശരിയായ രീതിയിൽ മുന്നോട്ട് പോവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.